കഴിഞ്ഞ 9 വർഷത്തിനിടെ 144 പോലീസുകാരെയാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതെന്നും കോൺഗ്രസിന്റെ കാലത്ത് ഇത്തരത്തിലെടുത്ത ഒരു നടപടി പറയാനാകുമോ എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന ഉഭയശാപത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പോലീസിലെ വിഷയങ്ങളിൽ ഇത്ര കർശന നടപടി സ്വീകരിച്ച മറ്റൊരു സംസ്ഥാനം രാജ്യത്തുണ്ടോ? തല്ലിച്ചതയ്ക്കാനും വെടിവെച്ചു കൊല്ലാനുമുള്ള സേനയാണ് പോലീസ് എന്ന മനോഭാവമായിരുന്നു എല്ലാ കാലത്തും യുഡിഎഫിന്. അതല്ല എൽഡിഎഫിന്റെ രീതി. അതുകൊണ്ടാണ് കോവിഡ് കാലത്തും ദുരിതവേളയിലുമെല്ലാം സ്വയം സമർപ്പിച്ച് പ്രവർത്തിച്ച പോലീസിനെ കാണാനായത്. ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനമായി കേരള പോലീസ് മാറി. എത്രയെത്ര അംഗീകാരങ്ങളാണ് ലഭിച്ചത്. താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിനായി പോലീസിനെ മറ്റു രീതിയിൽ ചിത്രീകരിക്കുന്നത് നല്ലതല്ല. യുഡിഎഫ് ഭരണകാലത്ത് എത്ര ക്രൂര സംഭവങ്ങളുണ്ടായി. അതിനും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നടപടിയാണ് അന്നുണ്ടായത്. ആ സമീപനം എൽഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. 2006-ലെ എൽഡിഎഫ് സർക്കാർ പോലീസിന് പുതിയ മുഖം നൽകാനാണ് ശ്രമിച്ചത്. 2016-നു ശേഷം കൂടുതൽ ജനമുഖമായി പ്രവർത്തിക്കുന്ന പോലീസിനെ കാണാനായി. മഹാഭൂരിപക്ഷവും ഈ സംസ്കാരത്തിലേക്ക് വന്നു. എന്നാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റായ കാര്യങ്ങൾ യൂണിഫോം ഇടുമ്പോൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞുപോകില്ല. സർക്കാരിന്റെ സമീപനം ഉൾക്കൊള്ളാത്തവരും പഴയതിന്റെ ഹാങ്ങോവർ തുടരുന്നവരുമുണ്ട്. അത്തരക്കാരെയും തെറ്റു ചെയ്യുന്നവരെയും സംരക്ഷിക്കുന്ന സമീപനം ഇനി ഉണ്ടാകില്ല എന്നും മന്ത്രി പറഞ്ഞു.